മാന്നാർ എരമത്തൂർ സ്വദേശിനിയായ കലയെ ഭർത്താവ് അനിൽകുമാറും സുഹൃത്തുക്കളും ചേർന്ന് കൊന്നു കുഴിച്ചുമൂടിയെന്നാണ് പോലീസ് കേസ്. 2009-ൽ നടന്ന കൊലപാതകത്തിന്റെ വിവരം ഈ മാസം ആദ്യമാണ് പുറത്തു വന്നത്. കേസിൽ അനിൽകുമാറിന്റെ ബന്ധുക്കളായ ജിനു, സോമരാജ്, പ്രമോദ് എന്നിവരെ അറസ്റ്റ് ചെയ്തു. 3 പ്രതികളെയും 2 തവണയായി 9 ദിവസം കസ്റ്റഡിയിൽ ലഭിച്ചെങ്കിലും അന്വേഷണ സംഘത്തിന് കാര്യമായ വിവരങ്ങളൊന്നും ലഭിച്ചില്ല. ഇസ്രയേലിലുള്ള അനിൽകുമാറിനെതിരെ റെഡ് കോർണർ നോട്ടീസ് ഇറക്കാനുള്ള നീക്കത്തിനും തിരിച്ചടി നേരിട്ടിരിക്കുകയാണ്. കൂടുതൽ വിശദാംശങ്ങൾ ആവശ്യപ്പെട്ട് ആഭ്യന്തര മന്ത്രാലയം അപേക്ഷ തിരിച്ചയച്ചു. അന്വേഷണ സംഘത്തിലെ ഭൂരിഭാഗം ഉദ്യോഗസ്ഥരും സ്ഥലം മാറിപ്പോയതിനാൽ പുതിയ സംഘത്തെയും നിയോഗിക്കേണ്ടി വരും.
പോലീസ് ശക്തമായ നടപടികളുമായിട്ട് മുന്നോട്ട് പോകണം. ഇതിലെ എല്ലാ പ്രതികളെയും ആരെല്ലാമാണ് ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ളതെന്ന് വെച്ചാൽ അവർക്ക് നിയമം അനുശാസിക്കുന്ന ശിക്ഷ നൽകാനുള്ള നടപടിയാണ് പോലീസ് സ്വീകരിക്കുന്നത്.
കക്കൂസ് മാലിന്യത്തിൽ നിന്നും വീണ്ടെടുത്ത ശരീരാവശിഷ്ടങ്ങളുടെയും മറ്റും ശാസ്ത്രീയ പരിശോധനാ ഫലത്തിലാണ് ഇനിയുള്ള പ്രതീക്ഷ. അത് ലഭിക്കാൻ കുറച്ചധികം ദിവസം കാത്തിരിക്കേണ്ടി വരും. ദൃക്സാക്ഷികളില്ലാത്തതും കേസിന്റെ കാലപ്പഴക്കവും അന്വേഷണത്തിന് വെല്ലുവിളിയാകുമെന്ന് ആദ്യ ദിവസങ്ങളിൽ തന്നെ വിദഗ്ധർ ചൂണ്ടിക്കാട്ടിയിരുന്നു. Mathrubhumi News, ആലപ്പുഴ.